ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നൊരു വീഡിയോ ആണ്. ആദ്യമായി ഞാൻ പറയട്ടെ, വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഒരുപാടുണ്ടാവും, അതൊക്കെ പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാതെ പോകരുത്. ഫേസ്ബുക്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മറ്റും ഷെയർ ചെയ്യുക, യൂട്യൂബിലും ഷെയർ ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഇത് 1000 ചൂണ്ടയിൽ കാളാഞ്ചി കിട്ടിയൊരു വീഡിയോ ആണ്. പക്ഷേ കാളാഞ്ചി കിട്ടിയത് രാത്രിയിലാണ്. ഇതിന് ഇര ഇട്ട് കൊടുത്തിട്ടുള്ളത് മത്തില്ലേ, പരപ്പൻ മത്തി എന്ന് പറയും. വലിയ തൊലിയുള്ള മുള്ളുള്ളൊരു മത്തിയുണ്ട്, അതാണ്. അത് മുറിച്ച് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഉപ്പ് വെള്ളവും നല്ല വെള്ളവും കൂടി അതിൻ്റെ പേരിൽ ജീവനുള്ള ഇരകളൊന്നും നിൽക്കൂല. ഇതാ രാത്രി കിട്ടിയതാണ് ഈ മീൻ. ഒരു 3 കിലോൾക്ക് മേളിലുണ്ട്. പിന്നെ വലയിട്ട് കിട്ടിയതാണ്. അതിലുണ്ട് ഈ പരപ്പൻ മത്തി, പിന്നെ ഏട്ടാന്ന് പറയും ഞങ്ങൾ, കൂരിന്ന് പറയും, അങ്ങനത്തെ മീനെല്ലാം ഉണ്ടായത്. ഇത് കട്ടച്ചൂണ്ടയിൽ ചെമ്പല്ലി കിട്ടിയൊരു വീഡിയോ ആണ്. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നവരൊരു കമൻറ്റും കൂടി രേഖപ്പെടുത്തി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു അടിപൊളി ചെമ്പല്ലിയാണ്.
എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഒരു ചെറുതും കൂടി കിട്ടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്.